നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തനിയെ ഒരു വാഹനം റോഡിലൂടെ ഓടിക്കുവാനുള്ള രണ്ട് ടിപ്സുകളെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴി ഒന്ന് കണ്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ മാത്രം. കാരണം ഒരുപാട് പേര് ലൈസൻസും കൈവച്ചിട്ട് വീട്ടിൽ കിടക്കുന്ന ഒരു വാഹനത്തിൽ പോയി സ്റ്റാർട്ട് ചെയ്യാൻ പോലും പേടിച്ചിരിക്കുന്ന പലരുമുണ്ട്. കാരണം ഞാൻ ആ ക്ലാസ്സിനായിട്ട് കടന്നു പോകുമ്പോഴും പറയും, ഞാൻ ഇന്ന സ്കൂളിൽ പോയി പഠിച്ചതാ, പക്ഷെ വണ്ടി എടുക്കാൻ പേടി. നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേടിയില്ല. കാരണം കൃത്യമായിട്ട് പഠിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പേടി. എന്നാൽ നമ്മൾ ലൈസൻസ് എടുത്തെന്ന് മാത്രം വേണം എന്ത് ചെയ്യാൻ പറയാൻ. എന്നാലും പറയുന്നവരെല്ലാം എന്താ പറയുന്നത്, ഞാൻ ഇരുപത് വർഷമായിട്ട് ഇന്ന സ്കൂളിൽ പോയി പഠിച്ചതാ, പക്ഷെ വണ്ടി ഓടിക്കാൻ പേടി. പക്ഷെ ഇങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ പറയേണ്ടത് എന്താ, ഞാൻ ഇന്നടത്ത് പോയി ലൈസൻസ് എടുത്തു, പക്ഷെ വണ്ടി ഓടിക്കാൻ പേടി. ഇതാണ് പറയുന്നത് എല്ലാവരും. അപ്പൊ നമുക്കൊരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാത്തതിന്റെ കാരണം കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടില്ല, ചെയ്യേണ്ടത് എന്താ നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് പേടികൾ ഉണ്ടാകുന്ന കാരണം. അപ്പൊ എന്തെല്ലാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് രണ്ട് ട്രിക്കുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നതും ഷെയർ ഒന്ന് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമുക്ക് തനിയെ കുറച്ചെങ്കിലും ഒരു വണ്ടി എടുത്തൊന്ന് ഓടിക്കുവാനുള്ള ഒന്ന് രണ്ട് ട്രിക്കുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു വണ്ടി എടുത്ത് തനിയെ ഓടിക്കാനുള്ള, അതായത് നമ്മൾ ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വാഹനത്തിൽ കയറുന്ന എടുക്കാനും അതുപോലെ തന്നെ ഫസ്റ്റ് ഗിയറിൽ എന്തെടുത്ത് ഓടിക്കാൻ വേണം നമ്മൾ ആദ്യമേ പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഈ ഫസ്റ്റ് ഗിയറിൽ എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ ഉള്ളൂ അഞ്ചാമത്തെ ഗിയറിലും ചെയ്യാനുള്ളത്. കാരണം പലരും എന്താ വെക്കുന്നത്, അഞ്ച് ഗിയർ ഇടാനെ കൊണ്ട് സാധിക്കുന്നില്ലല്ലോ, അപ്പൊ ഞാൻ എങ്ങനെ വണ്ടി ഓടിക്കും എന്നതിനെ പറ്റിയാണ്. നമ്മളൊരു പേരെഴുതാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്പീഡിൽ എഴുതുന്നതും സ്ലോയിൽ എഴുതുന്നതും അതുപോലെ തന്നെ നോർമൽ സ്പീഡിൽ എഴുതുന്നതും എല്ലാം അക്ഷരങ്ങൾ കൂടുന്നുമില്ല കുറയുന്നുമില്ല, അതേ അക്ഷരങ്ങൾ തന്നെ വരണം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പേര് ആദ്യം എഴുതിയത്? നമ്മൾ സ്ലോയിലാണ്, സമയം എടുത്ത് തന്നെയാണ് നമ്മുടെ പേര് എഴുതിയത് എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ നമുക്ക് സെക്കൻഡുകൾ മതി എന്ത് ചെയ്യാൻ നമ്മുടെ പേരുകൾ എഴുതാൻ പറ്റും. അപ്പൊ നിങ്ങൾ സെക്കൻഡ് കൊണ്ടെല്ലാം ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു വാഹനത്തിൽ കയറി നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്നും അറിയാത്തത് കൊണ്ടുമാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഒരു വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ ഒരു പേടി ഉണ്ടാകും. അതായത് ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ തന്നെ വണ്ടിയുടെ സ്റ്റാർട്ടിങ്ങിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ പേടി ഉണ്ടാകാനുള്ള കാരണം അത് തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എന്താണോ ചെയ്യുന്നത് അതേ ഉള്ളൂ നമ്മൾ അഞ്ചാമത്തെ ഗിയറിലും ചെയ്യാനുള്ളത്. കാരണം നമ്മളൊരു ഒന്നാമത്തെ ഗിയറിൽ എന്താണ് ചെയ്യുന്നത്? നമ്മൾ പതിയെ എടുക്കുന്നു, അതേപോലെ നമ്മുടെ കൈയും കാലും അതേ സ്പീഡേ ഉള്ളൂ. ആ സാധനം തന്നെ എന്ത് ചെയ്യുന്നു, അഞ്ചാമത്തെ ഗിയർ ചെന്നപ്പോൾ നമുക്ക് ആ കൈക്കും കാലിനും സ്വല്പം കൂടെ സ്പീഡ് കൂടി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നു. അല്ലാതെ അവിടെ അഞ്ചാമത്തെ ഗിയറിന് പ്രത്യേക ഡ്രൈവിംഗ് ഒന്നും ഇല്ല. അതേപോലെ തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം റിവേഴ്സ് ഗിയറുമാണ്. ഈ റിവേഴ്സ് ഗിയറും ഫസ്റ്റ് ഗിയറിലും കൃത്യമായിട്ട് നമുക്കൊരു വണ്ടി എടുക്കാൻ ഓടിക്കുവാൻ സാധിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, തനിയെ നമുക്ക് എവിടെ ഒരു വണ്ടി കൊണ്ടു. അപ്പൊ ചെയ്ത് ചെയ്ത് നമുക്ക് എന്ത് ചെയ്താലും പെർഫെക്റ്റ് ആയി വരും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ നമ്മളൊരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ചിലാണ് നമ്മൾ ഒരു വണ്ടി എടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ റിവേഴ്സിലാണെങ്കിലും എന്ത് ചെയ്യുക, ക്ലച്ചിൽ തന്നെയാണ്. അപ്പൊ ആ ക്ലച്ചിന്റെ കൺട്രോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ഈ ഫസ്റ്റ് ഗിയറിലും അതേപോലെ തന്നെ റിവേഴ്സ് ഗിയറിലും. കാരണം നമ്മളിപ്പോ ഒരു വീട്ടിൽ നിന്ന് എടുക്കണം, അപ്പൊ എടുക്കുന്ന സമയത്ത് നമ്മൾ എവിടെ നിന്ന് എടുക്കുന്നത്, ക്ലച്ചിൽ നിന്നാണ് പതിയെ എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് റിവേഴ്സ് പാർക്ക് ചെയ്യുമ്പോഴും ക്ലച്ചിൽ നിന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ട്രാഫിക് ബ്ലോക്കുകൾ വരുന്ന സമയത്ത് നമ്മൾ ആ ട്രാഫിക് ബ്ലോക്ക് വണ്ടിയുടെ ഇടയ്ക്കൂടെ നമുക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് എന്തിനാണ്, ക്ലച്ചിലാണ്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്ന, ഫസ്റ്റ് ഗിയറിലും കൃത്യമായിട്ട് എന്താണ് ചെയ്യുന്നതും അതേപോലെ തന്നെ റിവേഴ്സ് ഗിയറിൽ എന്താണ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ ചെയ്യാനുള്ള കാര്യമുള്ളൂ. കാരണം നമ്മൾ ഈ ക്ലച്ചിൽ നിന്ന് എടുത്തു ആക്സിലേറ്റർ കൊടുക്കുന്നു, ആക്സിലേറ്റർ കൊടുത്തു നമ്മുടെ സൈഡിൽ കൂടെ ലെഫ്റ്റ് സൈഡാണ് നമുക്ക് ലൈസൻസ് വന്നിരിക്കുന്നത്. ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ നമ്മുടെ ആക്സിലേറ്റർ കൊടുത്തോണ്ട് പോയി പൊട്ടക്കണ്ണിനെ കൊണ്ടും പറ്റും. അതേ സമയത്ത് നമുക്ക് ആ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന വരെയുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ ആ ക്ലച്ചിലൊക്കെ തിരിച്ച് വന്ന് എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്കും ഇതുപോലെ തനിയെ വാഹനം വീട്ടിൽ കിടക്കുന്ന വണ്ടിയിൽ കയറി ഇരുന്നിട്ട് വാഹനത്തിൽ കയറി ഇരുന്നിട്ട് എന്തെല്ലാം ചെയ്തിട്ട് ഒരു വണ്ടി എടുക്കണമെന്ന് കൃത്യമായിട്ട് പേടികൾ തോന്നുന്നതും എടുക്കാൻ അറിയാതെ വരുന്നതിന് പേടികൾ വരുന്നതിനുള്ള കാരണം അത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾ എന്ത് ചെയ്യുക ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്, അങ്ങനെയുള്ളവരാണ് എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങളെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ അനേക ട്രിക്കുകളും ടിപ്സുകളും ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞിരുന്നു. നമുക്ക് എല്ലാ ട്രിക്കുകളും ടിപ്സുകളും നമുക്കൊരു വീഡിയോയിലൂടെ എല്ലാം ചെയ്യാൻ പറ്റത്തില്ല, പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാൽ ആ വീഡിയോയിലൂടെ പറയാൻ പറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. എന്ത് മിസ്റ്റേക്കാണ്? ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാളുടെ, വേറൊരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്കാ. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന ചിലപ്പോൾ എല്ലാവർക്കും ഇതൊരു കുത്തു കൊള്ളണമെന്നില്ല. എന്നാൽ ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ ഒരു വീഡിയോ ഉപകാരമായിരിക്കും. കാരണം എല്ലാവർക്കും ആ ഒരു ഇത് എന്ത് ചെയ്തില്ല, കൊള്ളണമെന്നില്ല. ഇപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഒരാളുടെ മിസ്റ്റേക്ക് അല്ല. കാരണം പനി വരുന്ന മൂന്ന് പലതരത്തിൽ വരാം. ഒരാൾക്ക് വരുന്ന പനിയും പനിയല്ല വേറൊരാളുടെ രീതി. അപ്പൊ നമ്മൾക്ക് അത് കണ്ട് മനസ്സിലാക്കിയാലേ ചെയ്തുള്ളൂ. അവർക്ക് അതിനനുസരിച്ച് നമ്മൾ ചികിത്സിച്ചാൽ നമ്മളെ രോഗം മാറൂ എന്ന്, പനി മാറൂ എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ എന്താണ് മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിച്ച് മനസ്സിലാക്കി തന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ പനി മാറും, അല്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ പനിയാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും കൊണ്ടുവന്ന് പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, പനി മാറണമെന്നില്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കി തന്നാൽ അതിനനുസരിച്ചുള്ള ട്രിക്കുകൾ ടിപ്സുകളും തന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പേടി കൂടാ. കാരണം ചിലർക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് ആയിരിക്കാം, ചിലർക്ക് ക്ലച്ചിന് കൺട്രോൾ ആയിരിക്കാം, ചിലപ്പം ഗിയറിന്റെ ആയിരിക്കാം, ചിലപ്പം ആക്സിലേറ്ററിന്റെ ആയിരിക്കാം, ചിലപ്പോൾ പല പല വണ്ടികൾ ഒരുപാട് കാണുന്നതിന്റെ ആയിരിക്കാം. എന്താണ് ആ മിസ്റ്റേക്ക് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന മിസ്റ്റേക്ക് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവുണ്ടായിരിക്കും, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നും ഗിയറിന്റെ മിസ്റ്റേക്ക് ആയിരിക്കും, അതുപോലെ തന്നെ ക്ലച്ച് എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ആക്സിലേറ്റർ കൊടുക്കുന്നത് കൂടിപ്പോകുന്നു. നിങ്ങൾക്ക് പല പല മിസ്റ്റേക്ക് ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പൊ ആ മിസ്റ്റേക്ക് ആണോ അല്ലയോ എന്നുള്ളത് നമ്മുടെ കൂടെ ഇരുന്ന് മനസ്സിലാക്കിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് അതിനെപ്പറ്റി പറഞ്ഞു തന്നാൽ നിങ്ങൾക്കും കോൺഫിഡന്റോട് കൂടി വണ്ടി ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, ഇന്ന ഒരു വീഡിയോ ചെയ്താൽ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഗുഡ്.